അപ്പൊ ഇന്ന് ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചാളക്കറി കഴിക്കാൻ പോവാണ്.
കുഞ്ഞു ചാള,
കുഞ്ഞി ചാള, കുഞ്ഞിതാണോ?
കുഞ്ഞിതാണ്. ഞാൻ നോക്കിയിരുന്നു,
ഞാൻ ക്ലീൻ ക്ലീൻ ചെയ്ത് മേടിക്കാൻ വേണ്ടി ക്ലീൻ ചെയ്തെപ്പോഴും കിട്ടാറുണ്ട്. ഞാൻ രാവിലെ ഓർഡർ ചെയ്ത, പക്ഷെ അവര് നേരം വൈകി കൊണ്ടുവന്നു. അതുകൊണ്ട് കൊറേ അതന്നെ.
അത് ചാള ക്ലീനും ചെയ്തിട്ടുണ്ടായില്ല.
ഈ പുളി കൊറേ ഇട്ടാലോ, അതും കൂടി എടുത്താലോ?
ഓവർ പുളിയാക്കി പിന്നെ പുളി മാത്രം അത്ര വേണ്ടീ.
എടുത്തേക്കാം.
എന്റെ പൊന്നി, നല്ലതൊക്കെയാണ്, പക്ഷെ അത്ര പുളിയുടെ ആവശ്യമൊന്നുമില്ലായിരുന്നു.
നല്ലതല്ലേ? വേണ്ട, എത്ര മതിയില്ലേ?
ഓവർ പുളിയെന്നാണ് തോന്നുന്നെങ്കിൽ
അപ്പൊ എന്തായാലും നമുക്ക് ചാളയും ഇച്ചിരി എടുക്കാം.
മതിന്ന്. ഇനി എന്തിനാ പുളി? ഫുള്ള് തീർക്കണ്ട, അവിടെ നിക്കട്ടെ ഇച്ചിരി.
ഞാൻ ഡ്രസ് ഉണ്ടാവും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ, ജാസ്മിന് മീൻ കറി വെക്കാൻ പോണേ.
ജാസ്മി വന്നിട്ടുണ്ട്.
ഞാൻ അതെ അതെ ഞാനാണ് നന്നാക്കണേന്ന് കൂടി പറയേ.
അതെ, ചാള നന്നാക്കാൻ ജാസ്മിനെ ഏൽപ്പിക്കാം.
ചാള നന്നാക്കാനുണ്ടായിരുന്നു.
ചാള നന്നാക്കാനായിട്ട് പ്രൊഫഷണൽ ചാള നന്നാക്കലി.
എന്റെ വീട്ടിലെ ചായ കൂടി കൊണ്ടുവരുന്നു. നന്നാക്കാനായിട്ട്.
അപ്പൊ നമ്മുടെ കുഞ്ഞി ചാള കിട്ടിയാണ്. പക്ഷെ കൊള്ളാം തോന്നണു. ഇച്ചിരി നേരെ എടുക്കും നന്നാക്കാൻ. എന്നാലും മീ
പക്ഷേ പക്ഷെ ചെറുതായിട്ട് വയറൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
എവിടെ
ഈ അതിന്റെയൊക്കെ വയറുണ്ടോ?
നീ ആദ്യം എടുത്തന്നെ വരുന്നത്.
അതിനുള്ള വയറ് കൂട്ടലില്ല.
എന്നാലും കുഴപ്പമില്ലല്ലേ, അടിപൊളിയാണ്.
നമ്മള് പോയി മേടിക്കാൻ കുഴപ്പമില്ല. ഒന്നോ രണ്ടല്ലേ സാറില്ല, ഇത്ര അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ, എന്നാ ജാസ്മിയുടെ ഉള്ളതല്ലേ, കൊടുക്കാം.
ഏ
അതെ അതെ,
അപ്പൊ നമുക്ക്
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചാളയും കടച്ചക്കയാണ്.
ചാളക്കറി കടച്ചക്ക
കടച്ചക്ക അല്ലെങ്കിൽ ഇപ്പൊ വേണോ?
കടച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാം. നമുക്ക് നോക്കാം നമ്മുടെ സമയം അനുസരിച്ച്.
എന്നാ ചാള. അതെ,
അപ്പൊ ഞാൻ ചാള നന്നാക്കാം.
സ്റ്റീവേ
ചീവ് നോക്കിയടാ, മീൻ നോക്കിയടാ, ചീവ്
ഊതണ് മീമി അവനത് കണ്ടിട്ടൊരു ബുദ്ധിയല്ലോ. അപ്പൊ നമ്മുടെ മീൻ നന്നാക്കൽ അവിടെ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു.
ചിലതിനൊരു ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ.
നമുക്ക് വേണ്ടി ഇവിടെ ഒരു മത്സരം നടത്താട്ടോ.
എന്തിനാ മീൻ നന്നാക്കലൊക്കെ?
ജാസ്മിയുടെ ജാസ്മിയുടെ കയ്യില്
മനസ്സിലായി. ഇനി മുഴുവൻ മീൻ നന്നാക്കി തീർക്കാനുള്ള പരിപാടിയല്ലേ.
ജാസ്മിയുടെ കയ്യിലൊരു കത്തിരി എടുത്ത് കൊടുത്തിട്ട് ആരാണ് കൂടുതൽ മീൻ നന്നാക്കണെന്നുള്ളൊരു മത്സരം നോക്കിയാലോ നമുക്ക്?
ഭയങ്കര ഐഡിയ കേട്ടാ.
അപ്പൊ അവിടെ പെട്ടെന്ന് പരിപാടിയില്ലേ?
ആ അപ്പൊ ഞങ്ങളുടെ ഞാൻ വീട്ടിൽ പോയി എന്റെ മീനോട് എടുത്തിട്ട് വരാം.
ആ നോക്കാം, കാര്യമായിട്ട് പറഞ്ഞേ. അല്ല, ഒന്ന് നോക്കിയാലോ?
എന്റെ പണി തീരുമല്ലോ. വേണ്ട വേണ്ട, വീട് തന്നെയാണ് ഫസ്റ്റ്. ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ഇല്ല, വീടിന് സ്പീഡ് കുറവാ.
അല്ലെങ്കിൽ ഞാൻ ക്യാമറ പിടിക്കാം, നിങ്ങൾ രണ്ടുപേരിൽ ആരാ ഫസ്റ്റ് നന്നാക്കി തീർക്കാൻ നോക്കാം.
വേണ്ട, നമുക്ക് നമുക്ക് ജാസ്മിക്ക് ഒരു കത്തിരി എടുത്ത് കൊടുത്തേ.
ഒരു കത്രികയുള്ളൂ.
വേണ്ട വേണ്ട, കത്രിക പറഞ്ഞോളൂ ബാക്കി.
ഒരു ഒരു കത്തരി ഒരു കത്തിയാണ്.
എനിക്ക് കത്രിക മാത്രം മതി, കത്തി വേണ്ട.
പെട്ടെന്ന് ആരും മീനെ നന്നാക്കും.
എനിക്ക് ആണെങ്കിൽ കത്തി കത്തിയില് ചെയ്യാറില്ല.
എനിക്ക് കത്തിയില്ല, എനിക്കറിയില്ല, കത്രികയിലും അത്ര അറിയുള്ളൂ.
പക്ഷെ ഒന്ന് കത്തിരി ഞാൻ വേണ്ടി അപ്പുറത്ത് കംപ്ലൈൻസ് വീട്ടിൽ പോയി ഒരെണ്ണം മേടിച്ചിട്ട് വരാം, എന്നാലും കുഴപ്പമില്ല.
എന്നാലും വീട്ടിലല്ലേ.
എന്നാലും ചാള കുഞ്ഞിനാണെങ്കിലും കൊള്ളാന്ന് കേട്ടോ.
ചെമ്പിലാണ് ഞങ്ങള്
ചതമ്പില കളയുണ്ട്. എന്നാലും ഇങ്ങനെ ഫ്രഷാണ്. ചില ഇതിന് മാത്രം ഒരു
പക്ഷെ ചെതമ്പില് കളയുമ്പോ വയറിന് ഒരു ഒരു പ്രശ്നം വന്നില്ലേ?
പക്ഷെ എന്നാലും അത്രയും വലിയ ഇതില്ല,
കോട്ടം
പക്ഷെ കുഞ്ഞി ചാളയാണ് നല്ല രസം കറി വെക്കുമ്പോ.
ഡാമേജ് ഇല്ല, ഡാമേജ് ഇല്ല.
ഞാനും ഇതേപോലെ തന്നെ മേടിച്ചാണ്.
കുഞ്ഞിച്ചാള. എനിക്ക് തേങ്ങ വേണം ചേട്ടാ,
തേങ്ങ എത്രണ്ണം വേണം?
ഒരെണ്ണം മതി, ഓവറാണ്.
ആ അങ്ങോട്ട് കടിക്കണ, അങ്ങോട്ട് കടിക്കേ, കടിക്കാണ്ട്, ആ കടിക്കാണ്ട്, ആ സ്വയമായിട്ട് കടിക്കുന്നില്ല, കടിക്കാണ്ട് മുറിച്ചെടുത്ത് തിന്നങ്ങട്. എങ്ങനെയുണ്ട്? ഓ യമ്മി.
സൂപ്പർ. അപ്പയ്ക്ക് കൊടുത്ത് സ്റ്റീവേ,
അതന്നെ കൊടുക്കരുത്.
എനിക്കേട്ടാ എനിക്കേട്ടാ, നീ തിന്നോ.
അപ്പയ്ക്ക് കൊടുക്കേ.
അവൻ തിന്നോട്ടെ, അവന് ഇഷ്ടമാണ്, അവൻ തിന്നട്ടെ.
ചേട്ടന്റെ സെയിം തന്നെ.
തിന്നടാ അങ്ങട്.
അയ്യോ,
അങ്ങോട്ട് കടിക്ക്, ഫില്ല് പീസായിട്ട് കടിക്ക്.
അപ്പൊ നമ്മുടെ മീൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഉപ്പിട്ടിട്ടുള്ള ക്ലീനിങ്.
ഇനി ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
എന്തിനു പെട്ടെന്ന് നമ്മൾ ക്ലീൻ ചെയ്തേ?
ശ്ശോ, ഓ അതിനുള്ള സമയം ഉണ്ടായില്ല.
നിന്നെ സമ്മതിക്കണ്ടേ? നീ എങ്ങനെ ക്ലീൻ ചെയ്യാൻ പഠിച്ചു ഇത്ര പെട്ടെന്ന്?
പറയില്ല പറയില്ല, ഞാൻ സീക്രട്ടുകളൊന്നും പറഞ്ഞു കൊടുക്കാറില്ല.
ജാസ്മി ഇവിടെ നിന്നെല്ലാം കാണുന്നുണ്ട്.
ഇതായിരുന്നെങ്കിൽ ഞാനും കൊണ്ടുവന്നെ പറഞ്ഞു.
പെട്ടെന്നാണ്ടാ ക്ലീൻ ചെയ്തത്. സുന്ദര കുട്ടന്മാരാക്കി മാറ്റി മീനെ. ഇപ്പൊ ഒരു കുറച്ച് കമന്റ് വരാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്, മിടു മീനെ പുറത്ത് വെച്ച് നന്നാക്കില്ലേ?
എന്നിട്ടാ ഏ എനിക്കിത് എളുപ്പം, ഇതാ എനിക്ക് എളുപ്പം.
ഏ
ഞാൻ താഴെ പോയി.
അപ്പൊ അങ്ങനെ ദേ ജാസ്മി പോവാണ് കേട്ടാ. അപ്പൊ ദേ നമ്മുടെ പുളി ചേട്ടൻ പറഞ്ഞ പോലെ ഇച്ചിരി കൂടുതലാണോന്ന് സംശയമുണ്ട്. പക്ഷെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോ രസമായിരിക്കൂലേ?
ആയിരിക്കണം ആയിരിക്കണം.
ഏ നമ്മുടെ മീനത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം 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 കറി വെക്കാം, കാരണം ലേറ്റായി ലേറ്റായി ലേറ്റ്
സമയം ലേറ്റായി. ഇന്നത്തെ ഈ വീഡിയോ എന്തായാലും പതിനൊന്ന് മണിക്ക് വരില്ല കേട്ടോ, കാരണം മീൻ വരാനായിട്ട് ഇച്ചിരി ലേറ്റ് ആയി പോയി.
ആയിരുന്നേ. ഞങ്ങള് രാവിലെ തന്നെ ഞാൻ എന്റെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വേഗം എന്റെ പണികളൊക്കെ തീർത്തായിരുന്നു മീൻകറി വെക്കാമെന്നുള്ളൊരിതില്. പക്ഷെ എല്ലാം തല തിരിഞ്ഞ് കുത്തിപ്പോയി, സാറില്ല.
അതെ
എന്നാലും വേഗം വെക്കാം.
അതെ.
ഇഞ്ചി. അപ്പൊ ഇനി നമുക്ക് വേഗം പൊടികളൊക്കെ ഇടാം.
മല്ലിപ്പൊടി, മല്ലിപ്പൊടിയിൽ മുളക് പൊടി ഉണ്ടല്ലോ,
മല്ലിപ്പൊടി അത് ഞാൻ ആ സ്പൂൺ തന്നെ യൂസ് ചെയ്തിട്ടാ.
മുളക് പൊടി
മുളക് പൊടി, പച്ചമുളകിന്റെ ഒരു അപ എന്തിട്ട് പറയാ അപാകതയുണ്ട്.
അപാകതയുണ്ട്,
പച്ചമുളക് മേടിക്കണം ചേട്ടാ, നമ്മുടെ പച്ചമുളകൊക്കെ കഴിഞ്ഞു.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി വേണമായിരുന്നു.
ഉപ്പ്, എന്നിട്ട് അങ്ങോട്ട് തിരുമ്മും.
യെസ്,
എന്നിട്ട് നമ്മളതിലേക്ക് മീനിടും.
അതന്നെ പുളിയിടും.
എന്നിട്ട് നമ്മൾ അതിലേക്ക് പുളീനിടും.
അത് കഴിഞ്ഞിട്ട് ചേട്ടൻ തേങ്ങ ചെറു അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഇച്ചിരി തേങ്ങ ചെരുവി തരും.
എന്നിട്ട് ഒക്കെ കൂടി ഒരു വീതിയിരിക്കും. തേങ്ങ ചിരണ്ടറി നമുക്ക് മുളക് പറ്റിച്ച് വെക്കേ.
എന്തേ ഇച്ചിരി വെക്ക, ഇത്തിരി വെക്ക. എന്നാ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് തേങ്ങാപ്പാൽ കുറച്ച് പിഴിയാം. കട്ട്
പിന്നെ അപ്പൊ പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച പോലെ ആയില്ലേ?
ഇച്ചിരി കൊണ്ട് തേങ്ങാപ്പാൽ പിഴിയാ, എന്നാലേ അതിന്റെ ടേസ്റ്റ് ഉള്ളൂ.
പക്ഷെ ഇവിടെ നേരത്തെ വെളിച്ചെണ്ണ കുപ്പി വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്.
കാരണം അമ്മയ്ക്കാണെങ്കിലും അതൊക്കെ ഇഷ്ടം. എപ്പോഴും അങ്ങനെ വേണ്ട കേട്ടോ. എന്താ ഒരു ഇച്ചിരി കോളം തേങ്ങ നമുക്ക് ചേരുവാ.
അപ്പൊ തേങ്ങാപ്പാൽ എന്താ, ഞാൻ തേങ്ങ എണ്ണം നടത്തം
വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാം. ഏ തേങ്ങാപ്പാൽ വേവിക്കാനല്ലേ.
എന്തെയും ചെയ്യും.
എന്താടാ?
ടി വി പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു.
ഓക്കെ.
തേങ്ങ ചിരവൽക്കാരൻ വീണ്ടും തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നു. ചേട്ടൻ ഭയങ്കര കഷ്ടപ്പാടും ദുരിതാണോ?
ഒരിക്കലും ഇല്ല മേഡം.
ഏ തേങ്ങ ചിരവൻ ഇല്ല.
പിന്നെ പക്ഷെ മറ്റേ തേങ്ങ ഈസി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെന്നുവെച്ചാ തേങ്ങ പ്രത്യേകത രണ്ട് സെയിം അല്ലേ തേങ്ങ?
അതല്ല, ആ മറ്റേത് ചേട്ടനേക്കാളും സുഖം എനിക്കിത് ഫീൽ ചെയ്യുന്നു.
ഏ ഇരിക്ക ഇരുന്ന് ചിരവന്താണ് കൂടുതൽ ഇഷ്ടം
നമുക്ക് ഈ റെസ്റ്റ് എടുത്ത്
ചിരവം. എനിക്ക് പക്ഷെ ഇതിനേക്കാൾ ഇഷ്ടം നിന്ന് ചിരവന്താ.
അത് എൻ്റെ ഇഷ്ടം, എനിക്കിരിക്കും.
ആ തേങ്ങ ചോദിക്കണ കൊച്ച്.
എന്നാ എന്നാ എന്നാ
ദേ ആ ദേ അപ്പ വിളിക്കണ അപ്പ വിളിക്കണ.
അപ്പൊ സ്റ്റീവ് എന്തായാലും ഭയങ്കര വാശിയിലാണ്. അപ്പൊ മീൻകറി ഞാൻ തന്നെ വെക്കാന്ന് വിചാരിച്ചു. കാരണം എല്ലാവരും വീടോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചത് തേങ്ങാപ്പാലെടുത്ത് ഇത് നമ്മുടെ രണ്ടാം പാലാണ്. അപ്പൊ രണ്ടാം പാലായെന്ന് തന്നെ ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് വേവിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പേക്കും വീട് എത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ മീൻകറീനെ അതേ തേങ്ങാപ്പാലിൽ മുക്കി വിട്ടിട്ടുണ്ട്. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ കിടന്നവൻ വേവട്ടെ.
അപ്പൊ അങ്ങനെ ദേ തേങ്ങ ചിരവി സണ്ണിചേട്ടൻ തന്നെ ദേ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത്ര നേരം സ്റ്റീവണി ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. എന്നെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയി, പക്ഷെ അമ്മ എനിക്ക് ഉറങ്ങിയില്ല. അപ്പൊ വീണ്ടും എടുത്തോണ്ട് വന്നു. എന്റെ ഇടയിൽ അമ്മയ്ക്കാണെങ്കിൽ ഇഞ്ചക്ഷൻ കഴിഞ്ഞു. അമ്മയും കൂടെ ഉഷാറായി വന്നുള്ളൂ. അമ്മയുടെ വയറൊന്നും ഇങ്ങോട്ട് റെഡി ആയിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറ്റിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനത്തെ ഓട്ടത്തിലായിരുന്നു കേട്ടോ എത്ര നേരം. അപ്പൊ ഇത് ഞാൻ തേങ്ങാപ്പാൽ പിഴിയാൻ പറഞ്ഞപ്പോ കുറച്ച് വെള്ളം രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചത് കുറഞ്ഞു പോയിന്ന് തോന്നണു. ഇത് ഇനിയിപ്പോ അതേ ആദ്യത്തെ തേങ്ങാപ്പാലാണെങ്കിൽ ഇതേ പിഴിഞ്ഞും റെഡിയാക്കിയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഏ ഒരു ഇച്ചിരി കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്.
എന്താ ഞാൻ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചാലൊരു കുഴപ്പം?
എന്നാലും എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
നല്ല പെർഫെക്റ്റ് ആയിരുന്നു. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നോക്കില്ലായിരുന്നോടാ, അതിന് മൂക്കിന്ന്
തുണി പുറത്തുണ്ട് ചേട്ടാ. അപ്പൊ ഇനി എന്തായാലും വേറെ പാലം ഒഴിക്കണില്ല ചേട്ടാ.
അതിന് ഒന്നാമത്തെ പാലോ.
ഒന്നാമത് പാലം ഒഴിക്കണ്ട്, ഇതിൽ തന്നെ കിടന്ന് വേവട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ മീൻകറി ഫൈനൽ ടച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അങ്ങനെ ചെറിയുള്ളിയും വേപ്പലയും കൂടി ഇത് താളിച്ച് വയ്ക്കാൻ പോവാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ മീൻ കറി റെഡി. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ കറി പരിപാടി ഇങ്ങനെ കുറെ നേരം ഇന്നത് കറി വെക്കാൻ കുറെ നേരം എടുത്തു കേട്ടാ. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാറുണ്ട്. പിന്നെ വിഷം കഴിക്കാം
അപ്പൊ അതിനുള്ള ടേസ്റ്റ് ഉണ്ടാവില്ലേ കറിക്ക്?
പിന്നല്ല.
ഞാനാണ് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചേനെ.
ഒന്നാം തേങ്ങ ഞാൻ ഒഴിച്ചാണ്, രണ്ടാം തേങ്ങ രണ്ടാം തേങ്ങ പാൽ ഞാൻ ഒഴിച്ച.
ഒന്നാം തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചേ. ആ പക്ഷെ ഒന്നാമത് ഒഴിച്ചേ ഞാനല്ലേ.
ആദ്യമായിട്ട് വെച്ച് ഞാൻ അതുകൊണ്ടല്ലേ തിരുമല്ലാണ് എന്റെ ടേസ്റ്റ്.
ആ അതാണ് ആ കറിയുടെ ടേസ്റ്റ്. കറിയില് ആദ്യം തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് ടേസ്റ്റ്. അത് കറക്റ്റ് ആയിരിക്കണം.
അതിൽ ഞാൻ പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കിയായിരുന്നു എടുക്കായിരുന്നു.
അപ്പൊ കൊളായിട്ടുണ്ടോ?
ഇല്ലില്ല, നല്ല സൂപ്പറായിട്ട്.
അതിന് ഫുഡ് കഴിക്കട്ടെ ഏട്ടാ. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. സനജേട്ടാ ദേ നമ്മുടെ സ്റ്റീവോട്ടന് മുട്ടക്കുതിന് മുട്ട കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലേറ്റ് ആയി പോയെന്ന് അറിയാം. നേരത്തെ പറഞ്ഞില്ലേ, ആകെ ഒരു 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 ഇതിലായി പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇത്തിരി ലേറ്റ് ആയി പോയത്.
അതന്നെ അതന്നെ
എന്നാലും നമ്മുടെ വൈകുന്നേരത്തെ വീഡിയോ ഉണ്ടാവും, ആരും കാണാൻ മറക്കരുത്.
അതന്നെ. Bye bye Steve.
Bye bye. ഇന്നലത്തെ വീഡിയോ കുറെ പേര് കണ്ടിട്ടില്ല കേട്ടോ, അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാം, എന്തായാലും കണ്ടോളൂ.
അതന്നെ. ആ ചെലപ്പോ ഇപ്പൊ കണ്ട അറിയായിരിക്കില്ല, നമ്മളിപ്പോ രണ്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോ രാവിലെ പതിനൊന്ന് മണിക്കും ഏഴ് മണിക്കുമാണ് സമയം.
വൈകുന്നേരം ഏഴ് മണിക്ക്
വൈകുന്നേരം ഏഴ് മണിക്കാണ് സമയം. പക്ഷെ ചില ദിവസങ്ങള് ഇങ്ങനെ ഇച്ചിരി അങ്ങോട്ട് ഇങ്ങോട്ട് പോകണുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തോളൂ, ഇടയ്ക്ക് രണ്ട് വീഡിയോ വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇടയ്ക്ക് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ അതന്നെ മാക്സിമം സാർ ഞാൻ റിപ്ലൈ തരുന്നത്.
മാക്സിമം കമന്റ് ഞാൻ റിപ്ലൈ കൊടുക്കണ്ട്.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളാം. ടാറ്റാ Steve, Bye bye.
Bye bye. Bye bye കൊടുക്കണ്ട, ഒരു ബൈ ബൈ കൊടുത്തേ. Bye bye.
ഏ ബബ്ബേ.